ഫിറോസാണൊപ്പം ninety two point seven Big F M B പോസിറ്റീവാണ് കേൾക്കുന്നത്. ഞാനുണ്ടല്ലോ ഈ പറഞ്ഞ പോലെ ഡിസംബർ മുതൽ ഇങ്ങോട്ടേക്ക് ഒരു ഇച്ചിരി ആരോഗ്യ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഒരുപാട് സുഹൃത്തുക്കളെ കണ്ടു കേട്ടോ. പലർക്കും അതിപ്പോൾ ഡിസംബർ എന്നൊന്നും അല്ല, മൊത്തത്തിൽ നമ്മുടെ കാലഘട്ടത്തിൽ അസുഖങ്ങൾ ഇങ്ങനെ കിടന്ന് കൂടുകയാണ്. അപ്പോൾ എനിക്കൊരു പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. നമ്മുടെ ചൈതന്യ ഹെർബൽസിൻ്റെ പ്രാണ പ്ലസിനെ കുറിച്ചാണ് എനിക്ക് നേരിട്ട് അറിവുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കറിയാലോ ഞാൻ അങ്ങനെയല്ലേ നിങ്ങളോട് പറയുള്ളൂ. ആയുർവേദം അതിൻ്റെ അമൂല്യമായിട്ടുള്ള കലവറ കടൽ പോലെ കിടക്കുകയാണ്. അതിൽ നിന്ന് കണ്ടെത്തുന്ന മൂലികകളെന്ന് പറയുന്നത് ചില പ്രത്യേക അനുപാതത്തിലൊക്കെ യോജിപ്പിക്കുമ്പോഴാണ് ഏറ്റവും ഫലവത്തായിട്ടുള്ള മരുന്നായിട്ട് മാറുന്നത്. അങ്ങനെയുള്ളൊരു ആയുർവേദ ഔഷധമാണ് ചൈതന്യ ഹെർബൽസിൻ്റെ പ്രാണ പ്ലസ്. ശ്വാസതടസ്സം, അലർജി, ബ്രോങ്കൈറ്റിസ്, ഇസ്നോഫീലിയ, അങ്ങനെ തുടർച്ചയായിട്ട് തുമ്മുക, വിട്ടുമാറാത്ത ചുമ, ഇതൊക്കെ ഉള്ളവർക്കുണ്ടല്ലോ വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സംഗതിയാണ് പ്രാണ പ്ലസ്. മാത്രമല്ല ഈ ഔഷധം തുടരെ ഉപയോഗിച്ചാൽ രോഗപ്രതിരോധ ശക്തിയൊക്കെ കൂട്ടി ആരോഗ്യം കിട്ടും എന്നുള്ളതാണ്. നൂറ് ശതമാനം ആയുർവേദ മരുന്നായിട്ടുള്ള പ്രാണ പ്ലസ് ഒരു തരത്തിലുള്ള പാർശ്വഫലങ്ങളും ഇല്ലാത്തതാണ്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ചൈതന്യ ഹെർബൽസിൻ്റെ പ്രാണ പ്ലസ് എല്ലാ ഷോപ്പുകളിലും കിട്ടും. ഓൺലൈൻ വഴിയും നമുക്ക് മേടിക്കാം. ഞാൻ ഓൺലൈനായിട്ടാണ് മേടിക്കാറ്. കൂടുതൽ വിവരങ്ങൾക്ക് ചൈതന്യ ഹെർബൽസിൻ്റെ തന്നെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, ഞാനത് പറഞ്ഞുതരാം. ഒഫീഷ്യൽ വെബ്സൈറ്റാണ് W W W dot Chaithanya herbals dot com, Chaithanya herbals dot com. ഇത് സന്ദർശിച്ചാൽ മതി. ഫിറോസാണൊപ്പം ninety two point seven Big F M B പോസിറ്റീവുമായി.
പരമ്പരാഗത ആയുർവേദത്തിന്റെ ഈറ്റില്ലം Chaithanya Herbals, the power of Ayurveda.